എന്തായാലും പുതുവർഷം ആയതോടുകൂടി തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടക്കുന്നു. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ആകെ മൂഡ് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സജീവമാക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തിക്കൊണ്ട് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നതുമുണ്ട്. അപ്പോൾ ഇടതുമുന്നണി എങ്ങനെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്ന് നോക്കുമ്പോൾ ഇടതുമുന്നണിയെ ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെ നയിക്കും എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തന്നെയായിരിക്കും LDFിനെ നയിക്കുക. Dharmadam ത്ത് നിന്ന് മൂന്നാം തവണയും പിണറായി വിജയൻ ജനവിധി തേടാനുള്ള തീരുമാനം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് ശേഷം പിണറായി മാറി നിന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കാണ് ഇതോടെ വിരാമമാകുന്നത്. കഴിഞ്ഞ തവണ കർക്കശമായി നടപ്പാക്കിയ രണ്ട് ടേം വ്യവസ്ഥയിൽ ഇളവ് വരുന്നതോടെ പല സിറ്റിംഗ് MLA-മാർക്കും ഇക്കുറി സീറ്റുണ്ടാകും എന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉരുത്തിരിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും പിണറായി എന്ന ഒരു ചോദ്യം ഉയരുന്നു. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് തുടർ ഭരണമുറപ്പാക്കിയ പിണറായി വിജയൻ അല്ലാണ്ട് മറ്റൊരു ഓപ്ഷൻ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ മുന്നണിയെ നയിക്കുന്ന CPM-നെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് LDFിനെ നയിക്കാൻ മറ്റൊരു നേതാവ് എത്തുമോ എന്ന ചില അഭ്യൂഹങ്ങൾക്കെങ്കിലും ഇടയാക്കിയത്. അത്തരം ചർച്ചകൾ ചില കോണുകളിലെങ്കിലും ഉയരാൻ ഇടയാക്കിയത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ വരുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടെ മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത് ഒന്ന് കാണാം.
അത് പലരും ആലോചിക്കുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഞങ്ങളിതേവരെ ആലോചിച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങളെ കാര്യം ഞങ്ങൾ പൊതുവിൽ ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. വ്യക്തിപരമായി ഞാൻ തീരുമാനിക്കുന്നതല്ല, പൊതുവെ പാർട്ടി എന്ന നിലക്ക് ആലോചിച്ച് തീരുമാനിക്കുന്നൊരു കാര്യമായിരിക്കും അത്. അത് ഞാൻ പറയേണ്ട കാര്യമല്ല. അത് ആ വ്യക്തത വരുത്തേണ്ടത് പിന്നീട് അതിൻ്റെ ഘട്ടത്തിൽ ഉചിതമായ സമയത്ത് വ്യക്തത പാർട്ടി വരുത്തിക്കോളും.
ഉചിതമായ സമയത്ത് പാർട്ടിയാണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രിയും സസ്പെൻസ് നിലനിർത്തിയാണ് സംസാരിച്ചത്. എന്താണ് CPM-ന്റെ രീതി എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ ചോദ്യത്തിൽ ചിരിച്ചുകൊണ്ട് ഒരു വിശദീകരണം നൽകിയത്. ആ അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ അവസാനമാകുന്നത്. പിണറായി തന്നെ മുന്നണിയെ നയിക്കാൻ CPM നേതൃയോഗങ്ങളിൽ ധാരണയായിരിക്കുന്നു എന്ന വ്യക്തമായ വിവരമാണ് News18 ഇന്ന് പുറത്തുവിട്ടത്. മൂന്നാം തുടർ ഭരണം ലഭിച്ചാൽ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകും. ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് പിണറായി വിജയൻ തുടരുമോ എന്നതിൽ ഇപ്പോഴും തീരുമാനമില്ല, അതിന് സാധ്യതയില്ല എന്ന വിവരങ്ങളുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ അത് സംബന്ധിച്ച് തീരുമാനം എടുക്കാൻ ഉള്ള ഒരു ധാരണയാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനിലേക്ക് തന്നെ പാർട്ടി എത്തുന്നത്? പാർട്ടിയിലും മുന്നണിയിലും പിണറായി വിജയനുള്ള ആധിപത്യം തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, മറിച്ചൊരു വാക്ക് പറയാൻ ഇല്ലാത്ത വിധത്തിൽ പാർട്ടിയിൽ ഉള്ള പിണറായി വിജയനുള്ള ആധിപത്യം തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട ഘടകം. മുന്നണിയെ രണ്ടാം തവണ അധികാരത്തിലെത്തിച്ച നേതൃ മികവ്, ഒപ്പം തന്നെ മുന്നണിയെ ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ശേഷി, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ 10 വർഷമായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നത്, അതിൽ അസ്വാരസ്യങ്ങളില്ല എന്നത് കാണുകയാണ്. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊന്ന്, കോടിയേരിയുടെ അഭാവത്തിൽ മറ്റൊരു പകരക്കാരനെ കണ്ടെത്താനാകാത്തതും പിണറായി വിജയൻ എന്ന ഒരു പേരിലേക്ക് വീണ്ടും പാർട്ടിയും മുന്നണിയും എത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണമാണ്. പിണറായിയെ മാറ്റിയാൽ ഭരണ പരാജയം ഉണ്ടാകും എന്ന ഒരു വിലയിരുത്തൽ ഉണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇപ്പോൾ നേതൃതലത്തിൽ അങ്ങനെ ഒരു മാറ്റം വരികയാണെങ്കിൽ അത് പരാജയം പാർട്ടി അംഗീകരിക്കുന്നു, മുന്നണി അംഗീകരിക്കുന്നു എന്ന ഒരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കും എന്നുകൂടി വിലയിരുത്തിക്കൊണ്ടാണ് അത്തരമൊരു നീക്കം വേണ്ട എന്ന പാർട്ടിയും മുന്നണിയും ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാരണങ്ങളാലാണ് പിണറായി തന്നെ നയിക്കട്ടെ എന്നതിലേക്ക് പാർട്ടിയെ എത്തിച്ചിരിക്കുന്നത്. ഇനി ടേം വ്യവസ്ഥ പാലിക്കുകയാണ് എങ്കിൽ പിണറായിക്ക് മത്സരിക്കുക സാധ്യമല്ല. അപ്പോൾ ടേം വ്യവസ്ഥ മാറ്റിക്കൊണ്ടാണ് പിണറായി വിജയൻ തന്നെ പാർട്ടിയെ നയിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് CPM എത്തുന്നത്. അപ്പോൾ ടേം വ്യവസ്ഥയുടെ ഭാവി എന്ത് എന്നൊരു ചോദ്യം പ്രധാനമായും അവിടെ ഉയരും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർശനമായി CPM term വ്യവസ്ഥ നടപ്പാക്കിയത്. തുടർച്ചയായി 2 തവണ മത്സരിച്ചവരെ മാറ്റി പുതുമുഖങ്ങളെ കൊണ്ടുവരിക എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ചുക്കാൻ പിടിച്ചിരുന്നത്. മന്ത്രിസഭയിലും പാർട്ടി ആ മാറ്റം കൊണ്ടുവന്നു. മുഖ്യമന്ത്രി ഒഴികെ പഴയ മന്ത്രിസഭയിലെ ഒരാളെ പോലും രണ്ടാം സർക്കാരിന്റെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ ടേം വ്യവസ്ഥയ്ക്കും മാറ്റം വരാൻ പോവുകയാണ്. പിണറായി വിജയൻ ധർമ്മടത്ത് നിന്ന് മൂന്നാം തവണയും ജനവിധി തേടും. ഇതിനായി ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള 2 ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്താൻ CPM ആലോചിക്കുമ്പോൾ, തുടർ ഭരണം ലക്ഷ്യമിട്ട് ഇറങ്ങുമ്പോൾ ആ 2 ടേം വ്യവസ്ഥ കർശനമാക്കിയാൽ ചില സിറ്റിംഗ് സീറ്റുകളിൽ തിരിച്ചടി ഉണ്ടാകും എന്നതാണ് പാർട്ടി കരുതുന്നത്. ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്താൻ പാർട്ടി തീരുമാനമെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ ഇളവ് വരുന്നതോടുകൂടി പിണറായി വിജയനും KK Shailaja അടക്കമുള്ള നേതാക്കൾക്ക് വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും എന്നതാണ് കരുതുന്നത്. 2 ടേം പൂർത്തിയാക്കിയ 23 MLA-മാർ നിയമസഭയിൽ ഉണ്ട്. അപ്പോൾ ഈ ടേം വ്യവസ്ഥ മാറ്റുകയാണെങ്കിൽ അതിൽ കുറെ പേർക്ക് ആ ഇളവ് ലഭിക്കും.
അധികാരത്തിൽ വരാനുള്ള 71 എന്ന മാജിക് നമ്പർ കടക്കാൻ ചില വിട്ടുവീഴ്ചകൾ വേണമെന്ന ബോധ്യം പാർട്ടിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇതും ഈ തീരുമാനത്തിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതായത് ചില മണ്ഡലങ്ങളിൽ ചിലർ തന്നെ നിന്നാലേ അത് നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നൊരു ബോധ്യം പാർട്ടിക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ടേം വ്യവസ്ഥ കർശനമാക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് ഇപ്പോൾ പാർട്ടി എത്തുന്നത്. ഒരുപക്ഷെ ടേം വ്യവസ്ഥ കൊണ്ട് നഷ്ടം സംഭവിച്ച തോമസ് ഐസക് ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത്തരം പരീക്ഷണങ്ങൾക്ക് പോലും സാധ്യതകൾ ഉണ്ട്. മുഖ്യമന്ത്രി തുടർച്ചയായി വാർത്താ സമ്മേളനം നടത്താനുള്ളൊരു പ്രധാനപ്പെട്ട തീരുമാനം കൂടി ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത് മുഖ്യമന്ത്രി രണ്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം തുടർ ഭരണത്തിന് അനുകൂലമായി എന്ന് പാർട്ടി തന്നെ വിലയിരുത്തിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേൾക്കാൻ ജനങ്ങൾ കാത്തിരുന്ന ദിവസങ്ങളായിരുന്നു. അപ്പോൾ അത് വലിയ രീതിയിൽ തുടർ ഭരണത്തിന് വഴിവെച്ചിട്ടുണ്ട്, അതിലൊരു ഘടകമായിട്ടുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തുടർ വാർത്താ സമ്മേളനങ്ങൾ നടത്താനുള്ള ഒരു തീരുമാനം കൂടി എടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുഖ്യമന്ത്രി ആ രീതിയിൽ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും എന്നതാണ് മനസ്സിലാകുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയാണ് സ്വർണ്ണക്കൊള്ള വിഷയം അത് UDFിനെതിരെ തിരിച്ചുവിടുന്നതിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലൂടെയാണ്. സോണിയാഗാന്ധിയെ പോറ്റി കണ്ടത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ആ വിഷയം അതിൻ്റെ വിരൽ UDFിലേക്ക് തിരിച്ചുവിട്ടത്. സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം തവണ വീണ്ടും വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും പോറ്റി കയറിയത് അവിടെയാണ് ആദ്യം എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ആരോപണമിന UDFിലേക്ക് തിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ നിലയിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാടുകൾ അത് പാർട്ടിക്ക് ഉപകാരപ്പെടും എന്നതാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാനുള്ള സാഹചര്യം ഒരുങ്ങും എന്നതാണ് മനസ്സിലാകുന്നത്. അതുപോലെ ശക്തമായ നിലപാടും രാഷ്ട്രീയ പ്രതിരോധവും തീർത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോവുക എന്നതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, മന്ത്രിമാരുടെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ കുറയുന്നു എന്ന ഒരു വിലയിരുത്തൽ കൂടി സംസ്ഥാന സമിതിയിൽ ഉണ്ടായിട്ടുണ്ട്. മന്ത്രിമാർ വകുപ്പുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്ന ഒരു വിലയിരുത്തലാണ് സംസ്ഥാന സമിതിയിൽ ഉണ്ടായിട്ടുള്ളത്. വലിയ വിമർശനങ്ങളും അത്തരം സമീപനങ്ങൾക്കെതിരെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിമാർ രാഷ്ട്രീയം പറഞ്ഞ് സർക്കാരിനും മുന്നണിക്കും പ്രതിരോധം തീർക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി CPM സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരിക്കുകയാണ്. പല വിഷയങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. നമുക്ക് തന്നെ അറിയാം, പല മന്ത്രിമാരും അക്കാര്യങ്ങളിലൊക്കെ മൗനം തുടരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. മന്ത്രി വി ശിവൻകുട്ടിയെ പോലെയുള്ള ചിലർ മാത്രമാണ് എല്ലാ വിഷയങ്ങളിലും പ്രതികരണത്തിന് പോലും തയ്യാറാകുന്നത് എന്നത് നമ്മൾ കാണുന്നതാണ്. ആ ഘട്ടത്തിലാണ് മന്ത്രിമാർ രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുകയും സർക്കാരിനെ പ്രതിരോധം തീർക്കുകയും വേണം അത് സർക്കാരിനും മുന്നണിക്കും പ്രതിരോധം തീർക്കുകയും വേണം എന്ന ഒരു ശക്തമായ നിർദ്ദേശം കൂടി സംസ്ഥാന സമിതിയിൽ ഉണ്ടാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിൽ നിർത്തി മൂന്നാം ഭരണം ഉറപ്പിക്കാനാണ് ഇപ്പോൾ CPM തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, CPI നേതൃയോഗങ്ങളിൽ പല ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. സർക്കാരിനെതിരായ വിമർശനമുണ്ടായിട്ടുണ്ട്. പിണറായി വിജയൻ ഏകാധിപതി എന്ന നിലയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നത് നമ്മൾ കാണുകയാണ്. ആ ഘട്ടത്തിലും പിണറായിയെ തന്നെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകാനാണ് CPM തയ്യാറെടുക്കുന്നത്, മുന്നണിയും തയ്യാറെടുക്കുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരിക്കും മൂന്നാം തുടർ ഭരണം തേടിയുള്ള CPM-ന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കപ്പെടുക, അത് നടപ്പാക്കപ്പെടുക, അത് പരീക്ഷിക്കപ്പെടുക.